ഞങ്ങൾ കിറ്റ് കണ്ടിട്ടൊന്നും കഴിഞ്ഞാൽ ഞങ്ങൾ പാർട്ടി പ്രവർത്തകരായതുകൊണ്ട് മാത്രം വോട്ട് ചെയ്ത് പുള്ളിനെ ജയിപ്പിച്ചതാണ്.
അത് നിങ്ങളുടെ വിശ്വാസം.
ഒന്നും അറിയാത്തൊരു ബഡ്ജറ്റ് അവതരണമാണ് നടന്നേക്കുന്നത്. കാരണം ബഡ്ജറ്റ് അവതരിപ്പിക്കേണ്ട ഒരാൾ MPRൻ്റെ പാർട്ടിയിലായിപ്പോയി.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
സംസ്ഥാന ബജറ്റ് ഇന്ന് നടന്നിരിക്കുന്നു. ജനങ്ങൾക്ക് ഉപകാരമായ എന്തെങ്കിലും ഉണ്ടോ? ജനങ്ങളോട് ചോദിക്കാം. ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക്.
കേരളത്തിലെ ഭരണപരാജയം മറച്ചുവെക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരിനെ പഴി പറഞ്ഞുകൊണ്ട് ധൂർത്തടിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ക്രിയാത്മകമായ ഒരു നിർദ്ദേശവും ബഡ്ജറ്റിലില്ല. തൊഴിലില്ലായ്മ പരിഹരിക്കുവാനോ വിലക്കയറ്റം പിടിച്ചു നിർത്തുവാനോ അതേപോലെ സാധാരണക്കാരന് ആശ്വാസകരമായ വിധത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വിലക്കയറ്റം, നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ, അതേപോലെ മരുന്നിൻ്റെ അവശത അനുഭവിക്കുന്ന ആളുകളുടെ മരുന്നിൻ്റെ കാര്യങ്ങളുടെ ഇടപെട്ടുകൊണ്ട് അവർക്ക് ആശ്വാസകരമായ തരത്തിലുള്ള ഒരു നിർദ്ദേശവും ബഡ്ജറ്റിലില്ല. മാത്രമല്ല, സാമൂഹ്യ സുരക്ഷാ പെൻഷനെക്കുറിച്ച് ഒന്നും മിണ്ടുന്നില്ല. 1600 രൂപ എന്നുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വർദ്ധിപ്പിക്കേണ്ടതാണ്. അത് കൊടുക്കുന്നുമില്ല. അതിനെക്കുറിച്ചൊരു നിർദ്ദേശവും ഇന്ന് അവതരിപ്പിച്ച ബഡ്ജറ്റിലില്ല. ആകെ കൂടിയുള്ള ഒരു ബഡ്ജറ്റിലെ ആകെ കൂടിയുള്ള ഒരു പ്രസംഗം കേന്ദ്ര സർക്കാരിനെ കുറ്റം പറഞ്ഞ് ഒരു കടലാസ് അവതരിപ്പിച്ച് തടിതപ്പുക എന്നത് മാത്രമാണ് ഇവിടുത്തെ ധനമന്ത്രി ചെയ്തിട്ടുള്ളത്.
ബഡ്ജറ്റ് എല്ലാവർക്കും ഗുണകരമായ ഒന്നായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
എന്തൊക്കെ ഘടകമാണ് ഗുണകരമായിട്ട് തോന്നിയിട്ടുള്ളത്?
അത് ഇപ്പോൾ വിദ്യാഭ്യാസപരമായിട്ടും പിന്നെ കാർഷികപരമായിട്ടും മത്സ്യപരമായിട്ടും എല്ലാം വളരെ നന്നായി ഇരിക്കുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
എന്തൊക്കെ അടിസ്ഥാന ഘടകങ്ങൾ ഒന്നുകൂടെ ഡെവലപ്പ് ചെയ്യാമായിരുന്നു എന്നൊരു തോന്നലുണ്ടോ?
ഡെവലപ്പ് ചെയ്യാനായി
ക്ഷേമ പെൻഷൻ കൂട്ടിയിട്ടില്ല, അത് മുടങ്ങിക്കിടക്കുന്നു.
അത് ഒരു ചെറിയ പ്രശ്നമാണ്. ക്ഷേമ പെൻഷനും പിന്നെ മറ്റ് കോർപ്പറേഷൻ
ഹൈടെക് കാര്യങ്ങൾക്ക് ഊന്നൽ കൊടുക്കുന്ന സാധാരണക്കാരൻ്റെ ഒരു കാര്യങ്ങളും പരാമർശമില്ല.
സാധാരണക്കാരന് കുറച്ചുകൂടി ഭേദപ്പെട്ട രീതിയിൽ കാര്യങ്ങൾ കുറച്ചുകൂടി വേണമെങ്കിൽ വരാം. പക്ഷേ ഓരോ ഗവൺമെൻറ്റും ചെയ്യാൻ പറ്റുന്നതിനൊരു പരിധിയുണ്ടല്ലോ. ആ പരിധി വെച്ചിട്ട് ഒരുവിധം നല്ല ബഡ്ജറ്റാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
ബഡ്ജറ്റ് ഒരു നല്ല ബഡ്ജറ്റ്.
ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് അനുകൂലമായ ഘടകങ്ങൾ എന്തൊക്കെയായിരുന്നു?
ബഡ്ജറ്റ് ഞാൻ ശരിക്കും എല്ലാം ശ്രദ്ധിച്ചില്ല. സാധാരണക്കാർക്ക് അനുകൂലമായിട്ടുള്ളത് ഇപ്പോൾ എന്ന് വെച്ചാൽ
പെൻഷൻ ഏതായാലും കൂട്ടിയിട്ടില്ല, കൊടുത്തിട്ടുമില്ല.
പെൻഷൻ്റെ കാര്യം എന്ന് പറയാനുള്ളത് ഇപ്പോൾ 5 മാസം പെൻഷനേ മുടങ്ങിയിട്ടുണ്ട്. ഈ ആന്റണി സർക്കാർ ഭരിച്ചപ്പോൾ 2.5 വർഷം മുടങ്ങിയിട്ടുണ്ടായി. അപ്പോൾ ആർക്കും ഒന്നും പറയാനുണ്ടായില്ല. ഇപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചപ്പോഴും 18 മാസം മുടങ്ങി.
അല്ല, ഇപ്പോഴത്തെ കാര്യം
ഇത് ഈ ഇപ്പോൾ LDF സർക്കാർ എന്ന് വെച്ചാൽ
18 മാസം മുടങ്ങിയിട്ടില്ല. 18 മാസം മുടങ്ങിയിട്ടില്ല.
18 മാസം മുടങ്ങിയിട്ടുണ്ട്.
ഇല്ലില്ല.
അത് പറയല്ലേ, 2 മാസം മുടങ്ങിയിട്ടുണ്ട്. അതിനുള്ള തെളിവുണ്ട്.
എന്നുവെച്ചാൽ ജനങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഈ സംഭവം കിട്ടിയിട്ടില്ല.
സംഭവമില്ല. ഞാൻ മേടിച്ചോണ്ടിരുന്ന എൻ്റെ അമ്മയുടെ ഒറ്റ പ്രാവശ്യം മുടങ്ങിയിട്ടില്ല.
ഏത് ഉമ്മൻചാണ്ടി സർക്കാർ വെച്ചപ്പോൾ
അല്ല, ഈ ഇത്രയും ടൈം ഡ്യൂറേഷൻ വന്നിട്ടില്ല.
എത്ര താങ്കൾ താങ്കൾ പറഞ്ഞ എത്ര?
18 മാസം വന്നിട്ടില്ല. 1-ഓ 2-ഓ മാസം മുടങ്ങിയിട്ടുണ്ട്.
1-2 മാസമോ? അപ്പം താങ്കൾക്ക് പെൻഷൻ വേറെ ആരെങ്കിലും തന്നായിരിക്കും.
ഞാൻ സ്ഥിരമായിട്ട് ഞാനാ മേടിച്ചോണ്ടിരുന്നത്.
ഇല്ലില്ല ഇല്ല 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 18 മാസം ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചത്.
പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ അതൊക്കെ പോട്ടെ ഏട്ടാ.
ആ പോട്ടെ, അതാണ്
ഇപ്പോഴത്തെ അവസ്ഥ നമ്മുടെ സാമ്പത്തികമായി ആകെ തകർന്നിരിക്കുകയാണ്. ഇവിടെ കൊച്ചുകുട്ടികൾക്ക് വരെ സാമ്പത്തികമായി നമ്മൾ കടമെടുത്ത് മുടിഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഹൈടെക്കിൻ്റെ പുറകെ പോകാതെ നമ്മുടെ സാധാരണക്കാരെ ചേർത്ത് പിടിക്കാൻ പാടില്ലായിരുന്നു.
കടമടക്കിൻ്റെ കാര്യം പറയണമെങ്കിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന നികുതിയെക്കുറിച്ച് നമ്മുടെ ഇവിടെ നിന്ന് GST എന്ന പേര് ഈ മോദി സർക്കാർ വന്നതിന് ശേഷമല്ല ഈ GST കൊണ്ടുവന്നത്. GST എന്ന പേരിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് പിഴിഞ്ഞുകൊണ്ട് വന്ന പൈസ അതിൻ്റെ ഒരു പകുതി വേണ്ട, കാഭാഗം കൊടുത്താൽ നമുക്ക് കേരളത്തിലെ വികസനവും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. മറ്റുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വികസനത്തിൻ്റെ കാര്യം വെച്ചാൽ വികസനങ്ങൾ ഇപ്പോൾ സർക്കാർ പരമാവധി കാര്യങ്ങൾ ചെയ്യണം. നമ്മുടെ സർക്കാർ
വികസനത്തിന് 1-2 സ്റ്റെപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. മെട്രോ അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക്, മെട്രോ അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നു. അതുപോലെ പല കാര്യങ്ങളും കൂടുന്നുണ്ട്. പക്ഷെ അതൊന്നും അതിനേക്കാളും അടിസ്ഥാനമായ പല ഘടകങ്ങളിലൂടെ ഉണ്ടായിരുന്നു.
ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം എന്ന് പറഞ്ഞ ഒരു വികസനമല്ലേ നമ്മുടെ രാജ്യത്തിന്. ഇപ്പോൾ ഈ സർക്കാർ വന്നിട്ട് നല്ലൊരു തുറമുഖം കിട്ടിയേക്കണ്. അതിൻ്റെ പൂർത്തീകരണം കഴിയുമ്പോൾ കേരളത്തിൽ നല്ലൊരു മാറ്റം വരും. പിന്നെ റോഡ് കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട്
കൊച്ചിൻ ഷിപ്പ്യാർഡിന് വേണ്ടി നല്ലൊരു തുക വകയിരുത്തിയിട്ടുണ്ട്.
ബാക്കി വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ റോഡ് കാര്യങ്ങളെന്ന് വെച്ചാൽ ഈ പല ചാനലിലും എടുത്ത് കാണിക്കുന്നുണ്ട്. വല്ല ഇടവഴി കൊണ്ടുപോയിട്ട് ഇച്ചിരി പൊട്ടിയും കൂടി കാണിച്ചിട്ട് കാര്യമില്ല. ഇപ്പം നമ്മുടെ ബൈപ്പാസ് റോഡ്, നമ്മുടെ സ്വകാര്യ ഇപ്പം NH road, അങ്ങനത്തെ NH റോഡല്ല, നമ്മളുടെ ബസ് റൂട്ട് റോഡ്, ഇതൊക്കെ ഇവിടെ ഇപ്പോൾ കുഴിയും കാര്യങ്ങളും. മറ്റുള്ളത് ഉമ്മൻചാണ്ടി ഭരിച്ചപ്പോൾ കുഴിയും കാര്യങ്ങളും മാത്രമേ ഉണ്ടായുള്ളൂ. ഞങ്ങൾ വണ്ടി ഓടിക്കുന്ന ആൾക്കാർ ഞങ്ങൾക്കറിയാം ഇവിടെ റോഡിൽ എന്തോരം കുഴിയൊക്കെ.
ഉമ്മൻചാണ്ടിയെ കുറിച്ച് ഭയങ്കര വിമർശനമാണല്ലോ.
ഉമ്മൻചാണ്ടി വിമർശനമല്ല ഇപ്പം
പക്ഷെ അദ്ദേഹമാണ് ഏറ്റവും നല്ല കാര്യങ്ങൾ കേരളത്തിൽ ചെയ്തേക്കുന്ന എല്ലാവരും പറയുന്നു. ചേട്ടന് മാത്രം ഒരു അഭിപ്രായം ഇങ്ങനെ
വിമർശനമല്ല. ഈ ഇപ്പോൾ പല മാധ്യമങ്ങളും വിമർശിക്കുമ്പോൾ ഈ സർക്കാർ ഭരിക്കുന്ന നല്ല കാര്യങ്ങളെടുത്ത് കാണിക്കാറില്ല. എപ്പോഴും ചീത്ത കാര്യം മാത്രമേ അതിനകത്ത് എടുത്ത് കാണിക്കുള്ളൂ.
നല്ല കാര്യങ്ങളുണ്ട്.
നല്ല കാര്യങ്ങൾ ഒത്തിരി ഉണ്ട്, ഒത്തിരി കാര്യങ്ങൾ അത് ഒന്നും സംസാരിക്കാറില്ല. പിന്നെ ബഡ്ജറ്റ് എന്ന് ഇപ്പോൾ മെഡിക്കലായിട്ട് പറയുകയാണെങ്കിൽ ഹൈടെക് മെഡിക്കൽ ക്ലെയിമായിട്ടാണ് അടുത്ത ബഡ്ജറ്റിലേക്ക് വകയിരുത്തിയിരിക്കുന്നത്. എൻ്റെ അല്ല അതില്ല, ഞാൻ എൻ്റെ ഓർമ്മയിൽ ഇത്ര നാളായിട്ട് ഒരു സംസ്ഥാനം കേന്ദ്രത്തിനെതിരെ കേന്ദ്രത്തിൽ പോയി മുഖ്യമന്ത്രി മന്ത്രിമാരടക്കം പോയി ഒരു സമരം നമ്മൾ കേട്ടിട്ടുണ്ടോ?
ചേട്ടാ, മദ്യത്തിന് വില കൂടി, അതിനെക്കുറിച്ച് എന്താണ്
ഇത് ജനങ്ങൾക്ക് വേണ്ടിയാണ് മുഖ്യമന്ത്രി മന്ത്രിമാരും പോയി ഒരു സമരത്തിന് പോണത്. അതിന് പ്രതിപക്ഷവും കൂടി കൂടി നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സംസ്ഥാന ബജറ്റിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കാര്യമായിട്ട് ഉള്ള ബഡ്ജറ്റൊന്നും പാസ്സായിട്ടില്ല. സാധാരണക്കാർക്ക് യാതൊരു മെച്ചവുമില്ല.
അതെ,
പ്രത്യേകിച്ച്
വൻകിട പ്രഖ്യാപനങ്ങളാണ്, ഹൈടെക്, അത് നടക്കുമെന്നും അറിയില്ല.
നടക്കുന്ന മെട്രോ ഇതൊക്കെ ഇപ്പോൾ പാസ്സാക്കിയിട്ടുണ്ട്. പക്ഷേ നടക്കുന്നൊന്നും അറിയില്ല. പെൻഷൻകാർക്ക് പെൻഷൻ കൊടുത്തില്ല, അതാണ് മെയിൻ പോയിൻറ്റ്.
അതാണ് പോയിന്റ്. അത് കൂട്ടിയിട്ടുമില്ല, മുടങ്ങിക്കിടക്കുന്നൊന്നും പറയുന്നില്ല. അതിൻ്റെ കമ്പനിയെ കുറിച്ച് സംശയമാണ് പറയുന്നത്.
ഒന്നും പറയുന്നില്ല.
പ്രത്യേകിച്ച് ഇപ്പോൾ എന്ത് പറയാനാണ് ജനങ്ങൾ.
അല്ല, നമുക്ക് ഫീൽ ചെയ്ത കാര്യം പബ്ലിക് ഒപ്പീനിയൻ ആണ്.
എല്ലാത്തിനും വില കൂടുമ്പോൾ എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് വരുമല്ലോ. ഇപ്പോൾ സാധാരണക്കാർക്കെന്ന് വെച്ചാൽ വില കുറവും മറ്റു കാര്യങ്ങളും പെൻഷനായാലും കറക്റ്റായിട്ടൊക്കെ വിതരണം ചെയ്യണമെന്നുള്ളതാണ്. പക്ഷേ അതൊന്നും ഇപ്പോൾ പ്രാബല്യത്തിൽ വരുന്നില്ല, വെറുതെ പ്രഖ്യാപിച്ചിട്ടുമില്ല.
അതെ, പ്രഖ്യാപിച്ചിട്ടുമില്ല.
അപ്പം ഞാൻ
പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. അതിനെക്കുറിച്ച് ഒരു
ഒരു വിവരമില്ല. അപ്പം പിന്നെ ജനങ്ങൾക്കത് ബുദ്ധിമുട്ടാണ്.
അതിൻ്റെ കമ്പനിയെക്കുറിച്ച് ഒരു സംശയം പറയുന്നു. അങ്ങനെയാണ്.
അപ്പം നല്ലതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സാധാരണക്കാർക്ക് ഗുണമുള്ളൊരു ബഡ്ജറ്റായിട്ട് തോന്നണില്ല.
സംസ്ഥാന ബജറ്റ് ആദ്യം
സാധാരണക്കാർക്കുള്ള എന്തെങ്കിലും ഉണ്ടായിരുന്നോ? നമ്മൾ സാധാരണക്കാരാണ്.
ഒന്നുമില്ല, ഒന്നുമില്ല, സാധാരണക്കാരൊക്കെ ഒന്നുമില്ല.
ആ, അതാണ് വരേണ്ടത്. സാധാരണക്കാർക്ക് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, നത്തിങ്, ബിഗ് സീറോ.
സാധാരണക്കാർക്ക് ഒന്നുമില്ല. ഫിക്സ് സീറോ, ഒന്നുമില്ല.
അതെ, ക്ഷേമ പെൻഷൻ എങ്ങനെയുണ്ട്?
അതും കിട്ടണില്ലല്ലോ ഇപ്പൊ, നേരെ കിട്ടണില്ലല്ലോ.
നമ്മുടെ സംസ്ഥാന ബജറ്റിനെ കുറിച്ച് എന്താണ് പ്രഖ്യാപനങ്ങൾ വായിച്ചു?
എന്താ പ്രഖ്യാപനങ്ങൾ എന്താന്ന് വായിച്ചാ?
വൻകിട വെറുതെ വേറെ ഹൈടെക് കാര്യങ്ങളാണ് പറയണത്.
മദ്യപാന്മാർക്ക് നേട്ടം, ഞങ്ങൾക്ക് എന്താ നേട്ടം? ഹൈടെക് കാര്യങ്ങൾ, ബോട്ടോണിക്കോളജി, അങ്ങനെയുള്ളവർക്ക് കാശ് കൊടുത്തിട്ട് എന്താ കാര്യം?
ആ ആ
നമുക്കെന്താ ഉള്ളത്?
നമ്മുടെ പെൻഷൻ കിട്ടിയോ?
പെൻഷൻ കൂട്ടിയിട്ടില്ല, പെൻഷൻ കൂട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല.
പെൻഷൻ കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല, കൂട്ടിയിട്ടില്ല.
ഇതെന്ത്
അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിച്ചു വരിക. പേരയ്ക്ക് അവിടെ ചോദിച്ചപ്പോൾ 100 രൂപ, 80 രൂപ കിടന്നാണ്. അത് കൂട്ടുകയാണ്, 20 രൂപ കൂട്ടി. ഇനി നാളെ 120 രൂപ.
ഞങ്ങൾ കൂട്ടണല്ല, ലോറി കാശ് കൂടി.
നിങ്ങൾ കൂട്ടുന്നതല്ല, ആ
അപ്പം ഞങ്ങൾ കൂട്ടാൻ രക്ഷയില്ല.
നിങ്ങളുടെ കുറ്റം പറഞ്ഞതല്ല.
ഞങ്ങൾക്ക് കിട്ടുന്ന വിലയ്ക്ക് ഞങ്ങൾ വിൽക്കണം. ഇപ്പം 80 രൂപയ്ക്ക് നാരങ്ങ വന്നാൽ 85 രൂപയ്ക്ക് വിൽക്കണം.
മരുന്നിന് വില കൂടി കേട്ടാ, എല്ലാത്തിനും എല്ലാ വിലയും കൂടി.
എല്ലാ മരുന്നുകൾക്കും കൂടി. ഇനി മേടിക്കണേ പ്രധാനമന്ത്രിയുടെ ഇതിൽ ചെന്നാൽ കാശ് കുറച്ച് കിട്ടും.
കറണ്ട് ചാർജ് പേടിച്ചിരുന്നു ഇത്ര ആള്, ഇനി വെള്ള ചാർജും പേടിച്ച്
ഇല്ല, കറണ്ട് ചാർജ് മാസം മാസം കൂട്ടുമെന്ന് പറയണേ.
വെള്ള ചാർജോ?
വെള്ള ചാർജ് എന്താ പറയണേ, അമേരിക്കയിൽ നിന്ന് കാനഡ പോയി വീണ പോലെ ഇരിക്കും. അമേരിക്കയിലെ ഡോളറിൻ്റെ എത്രയാ, കാനഡയിലെ ഡോളറിൻ്റെ എത്രയാ, അതുപോലെയാണ് വെള്ള ചാർജ്.
Canadian dollar. Right
വെള്ളം ഒറ്റയടിക്ക് 20 രൂപ കിടന്ന് വെള്ളം ഒറ്റയടിക്ക് 250 രൂപ ആക്കി തന്നു. പോരെ?
right, കറക്റ്റാണ് പറഞ്ഞത്.
കാര്യം ഞങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാരാണ്. പക്ഷെ പറയേണ്ടത് പറയാത്ത ഒരു രക്ഷയില്ല, ഉള്ള പോലെ പറയണം.
ഉള്ള കാര്യം ഉള്ളത് പറയണം, അതാണ് മലയാളി.
ഞങ്ങൾ കിറ്റ് കണ്ടിട്ടൊന്നും കഴിഞ്ഞാൽ ഞങ്ങൾ പാർട്ടി പ്രവർത്തകരായതുകൊണ്ട് മാത്രം വോട്ട് ചെയ്ത് പുള്ളിനെ ജയിപ്പിച്ചതാണ്.
അത് നിങ്ങളുടെ വിശ്വാസം.
പക്ഷേ ഒന്നും അറിയാത്തൊരു ബഡ്ജറ്റ് അവതരണമാണ് നടന്നേക്കുന്നത്. കാരണം ബഡ്ജറ്റ് അവതരിപ്പിക്കേണ്ട ഒരാൾ MPRൻ്റെ പാർട്ടിയിലായിപ്പോയി, ഒരെണ്ണാൾ ഐസക് തോമസ് പുറത്തായി. ബഡ്ജറ്റ് എങ്ങനെ അടിത്തറ വേണം, ബഡ്ജറ്റിൻ്റെ നിലവിൽ എങ്ങനെയാണ്, അതൊന്നും അറിയാത്ത ഒരാളാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. ബഡ്ജറ്റ് എങ്ങനെ അവതരിപ്പിക്കണം, ബഡ്ജറ്റിൽ അതായത് കല്ലുമല കേട്ടിട്ടുണ്ടോ?
പറയട്ടാ,
കല്ലുമല അയ്യങ്കാളിയുടെ പേരിൽ പുള്ളി എത്ര വർഷമായി ആ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ട്? 5 കോടി രൂപ വകയിരുത്തി, ഇതുവരെ 10 പൈസ കൊടുത്തിട്ടില്ല. കഴിഞ്ഞ ദിവസം കൂടി ഏഷ്യാനെറ്റ് കളിയാക്കിയുള്ളൂ.
കറക്റ്റ് സംസാരിക്കാൻ അറിയാവുള്ളൂ,
കല്ലുമല ചെന്നിട്ട് ചോദിച്ചു, ഇവിടുത്തെ കല്ലുമല ഗാർഡൻ എവിടെയാണ്? എവിടെയാണ് ഗാർഡൻ?
കറക്റ്റ് കാര്യങ്ങൾ സംസാരിക്കുള്ളൂ.
ഇല്ല, ഒന്നുമില്ല.
കറക്റ്റ് ആളാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കണത്.
അതായത് ആവശ്യത്തിനുള്ള ബഡ്ജറ്റ് അവതരണം കൊള്ളാം, പക്ഷെ 3 വർഷമായിട്ട് നടപ്പിലാക്കാത്ത പല ബഡ്ജറ്റിലുണ്ട്.
കറക്റ്റായിട്ട് പറയും.
കുറേ 5 കോടി 10 കോടി വികസനം പറഞ്ഞ് ചെയ്യും, അതുകൊണ്ട് കാര്യമില്ല.
ചേട്ടാ ഒരു മിനിറ്റ് പോലെ.
കാശ് ജനങ്ങളിലേക്ക് എത്തണം,
ജനങ്ങളിലേക്ക് എത്തണം, എല്ലാം ജനങ്ങളിലേക്ക് എത്തണം, അതാണ് പോയിന്റ്.
ജനങ്ങളിലേക്ക് എത്തണം. അല്ല ബഡ്ജറ്റ് പേപ്പറിൽ മാത്രം ഇരുന്നിട്ട് കാര്യമില്ല, അസംബ്ലി കിടന്നിട്ട് കാര്യമില്ല. അസംബ്ലിയിൽ എത്ര കോടി രൂപ വെറുതെ ശമ്പളം കൊടുക്കണ്ട്, പെൻഷൻ കൊടുക്കണ്ട, അവരുടെ ആനുകൂല്യങ്ങൾ കേന്ദ്ര DA അവർക്ക് വേണ്ടതെല്ലാം കൊടുക്കണ്ട്, സാധാരണക്കാരന് പെൻഷൻ കൊടുക്കണ്ടേ? അത് ചെയ്യണില്ല. കാര്യം ഞങ്ങളുടെ സർക്കാരാണ്, പറഞ്ഞിട്ട് കാര്യമുണ്ട്. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയണം.
ഒന്നും കിട്ടണില്ല പെൻഷൻ ആർക്കും.
ജനങ്ങളിലേക്കാണല്ലേ എത്തേണ്ടത്, അതാണ് പോയിന്റ്.
ജനങ്ങളിലേക്ക് എത്തണം, അതാണ് പോയിന്റ്.
ജനങ്ങളുടെ പ്രതിനിധിയായിട്ട് ചേട്ടാണ് നിൽക്കേണ്ടത്.
അതായത് ഇപ്പം കല്ലുമല ഗാർഡൻ 5 കോടി രൂപ ചിലവാക്കിയാൽ അതിൽ 2 കോടി രൂപയെങ്കിലും പാവപ്പെട്ടവർക്ക് സഹായമാവും, തൊഴിൽ കിട്ടും. ബാക്കിയുള്ള മെറ്റീരിയൽസ് പോട്ടെ, കല്ലും മെറ്റലും മേടിക്കണം. അയ്യങ്കാളിയുടെ ഒരു പ്രതിമ അതവിടെ ഉണ്ട്, അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ 5 കോടി രൂപ വികസനം എന്ന് പറഞ്ഞിട്ട്, കാരണം ഞാനൊരു പട്ടികജാതിക്കാരൻ, അതുകൊണ്ട് കൃത്യമായിട്ട് പറയണേ. ഞങ്ങളുടെ പേരും പറഞ്ഞാണ് 5 കോടി രൂപ തന്നത്, ഇതുവരെ ഞങ്ങൾക്ക് എത്തിയിട്ടില്ല.
നവകേരളം കൊണ്ട് ആർക്കാണ് പ്രയോജനം?
നവകേരളം കൊണ്ട് അസംബ്ലിയിലിരുന്നവർക്ക് സെക്രട്ടേറിയറ്റിലുള്ള തൊഴിലാളികൾക്ക് സുഖമാണ്.
പാർട്ടിയുടെ പ്രവർത്തന
ഫയൽ പല ഫയൽ പല പോലെ കൂടി. നവകേരളം കേരളം മൊത്തം കറങ്ങി. ഫയൽ അവിടെ ആകാശം മുട്ട. പുള്ളി തന്നെ ഒരു 6 മാസം മുമ്പ് പറഞ്ഞ് സംസ്ഥാന നിയമസഭയിൽ ഒരൊറ്റ ഫയലും കിടക്കില്ല എന്ന്. ഇപ്പം ഏറ്റവും കുറഞ്ഞ 4 കോടി ഫയൽ കെട്ടിക്കിടക്കുന്നുണ്ട്. ഈ ഫയൽ ഏത് കാലത്ത് തീരുമാനമാകും? ആദ്യം തന്നെ കണ്ണൂർ മേയറാണ് പൊട്ടിച്ചത്. അതായത് നവകേരളയ്ക്ക് കൊടുത്ത മെമ്പറുണ്ട്, അതുപോലെ തന്നെ അങ്ങോട്ട് വന്നേക്കണേ. എവിടെ? കണ്ണൂർ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിലേക്ക് വന്നേക്കണം.
ചേട്ടാ, പാവപ്പെട്ടവന് പാർട്ടി ഉണ്ടോ ഇവിടെ?
അതുപോലെ പല പഞ്ചായത്തുകളും പാവപ്പെട്ടവൻ പാർട്ടിയിലുണ്ട്, പാർട്ടി പ്രവർത്തകരുണ്ട്, പാർട്ടിയിൽ വിഘടനവാദമുണ്ട്. അതായത് ഇപ്പോൾ താങ്കൾ ചോദിച്ചതിന് ഒറ്റ മറുപടി, ഇത് കണ്ട് എതിർത്ത പാർട്ടിയിൽ എതിർക്കുന്നവരെ അപ്പം തന്നെ പാർട്ടി വിരുദ്ധരാക്കി പുറത്ത് കളയും.